പ്രിയപ്പെട്ടവരെ, ഓസ്ട്രേലിയയെ പേടിച്ചു ഇന്ത്യ തോൽക്കാൻ വേണ്ടി കളിക്കുന്നു എന്ന് പറഞ്ഞ നമ്മളുടെ കൂട്ടുകാരോടെല്ലാവരും പറഞ്ഞേക്ക്, സെമിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കാൻ ടീം ഇന്ത്യ വരുന്നുണ്ടെന്ന്. കിവീസിനെ അങ്ങനെ അത്യുജ്വലമായി ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട് ഇന്ത്യ. പ്രിയപ്പെട്ട ന്യൂസിലാൻഡ് ബോളർ മാറ്റ് ഹെൻറി, താങ്കൾ വളരെ നന്നായി പന്തെറിഞ്ഞു. പക്ഷേ എനിക്ക് ഈ മത്സരത്തിൽ ജാമിയേഴ്സനാണ് കുറച്ചുകൂടി ന്യൂസിലൻഡിന് വേണ്ടി ബൗൾ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ ഒരു സ്പിൻ തന്ത്രം ഒളിപ്പിച്ച് വെച്ചിരുന്നു. ന്യൂസിലൻഡ് ജയിക്കുമെന്ന് കരുതിയവർക്ക് നിരാശ. ഇത് ദുബായിയാണ്, ഉമ്മർ ഗദാഫി സ്റ്റേഡിയം പാകിസ്ഥാനിലെ അല്ല, റണ്ണൊഴുകുന്ന പിച്ചല്ല. ഇവിടെ 270-ഉം 250-ഉം എല്ലാം പൊരുതാവുന്ന സ്കോറാണ്. ഏതായാലും ഞങ്ങൾ വരുൺ ചക്രവർത്തി എന്ന ഒരു ആയുധം ഒളിപ്പിച്ചു വെച്ചിരുന്നു. അങ്ങനെ ഇന്ത്യ ജയിച്ചു കഴിഞ്ഞു. നമുക്കപ്പോൾ വാർത്തയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒന്ന് സബ്സ്ക്രിപ്ഷൻ ചെയ്താൽ നിങ്ങളോട് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. ഇന്ത്യ ന്യൂസിലൻഡ് മത്സരത്തെക്കുറിച്ച് പറയുമ്പോൾ ഗ്ലെൻ ഫിലിപ്പിന്റെ അതിമനോഹര ക്യാച്ചിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. എൻ്റെ പൊന്നെ, അദ്ദേഹം പറക്കും മനുഷ്യനാണ്. സൂപ്പർമാൻ എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. പറക്കും ക്യാച്ചുകളുടെ ആശാൻ. കുറേ നാളുകളായി സെയിം ക്യാച്ച് സെയിം പറക്കൽ ആവർത്തിക്കുന്നു. ആദ്യം ന്യൂസിലൻഡിൻ്റെ ബൗളിങ്ങിനെ കുറിച്ചും പറയണം. നല്ല ഒരാൾ ഇൻസിങ് എറിയുന്നു, അടുത്ത ആൾ ഔട്ട് സിങ് എറിയുന്നു. ഹെൻറിയുടെയും ജാമിയസിൻ്റെ ഓവറുകൾ ശരിക്കും രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ശുഭ്മാൻ ഗില്ലിനെയൊക്കെ കുഴക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും മത്സരത്തിൻ്റെ ഒരു വിശകലനം നോക്കാം. പക്ഷേ നമ്മൾ പകരം ആയുധം കണ്ടെത്തി വെച്ചിരുന്നു വരുൺ ചക്രവർത്തി. എന്നാ ബൗളിംഗ്, ഒന്നും പറയണ്ട, മികച്ച ബൗളിംഗ്. ഒരേ കുറ്റി തെറിപ്പിക്കണ കാണുമ്പോൾ തന്നെ അറിയാം, സൂപ്പർ ബൗളിംഗ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് 9 വിക്കറ്റ് നഷ്ടത്തിൽ 249 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ന്യൂസിലൻഡിൻ്റെ മികച്ച ബൗളിംഗ് ആണ്. ദുബായിലെ പിച്ചിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോർ എന്ന് വേണമെങ്കിൽ പറയാം. 98 പന്തിൽ നിന്ന് 2 സിക്സും 4 ഫോറും അടക്കം 79 റൺസ് എടുത്ത ശ്രേയസ് അയ്യരാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ശുഭ്മാൻ ഗിൽ, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവർക്ക് കാര്യമായ സംഭാവനകളൊന്നും നൽകാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നാലെ വന്ന അക്ഷർ പട്ടേലും അത്യാവശ്യം സിറ്റുവേഷൻ ഒതുങ്ങുന്ന രീതിയിൽ കളിച്ചു. അവസാനം ഹാർദിക് പാണ്ഡ്യ കൂടി അടിച്ചതോടെ ഇന്ത്യൻ സ്കോർ 249 എത്തുകയായിരുന്നു. ഇന്ത്യ ഉയർത്തിയ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ന്യൂസിലൻഡിനെ നാലാം ഓവറിലെ തിരിച്ചടിയേൽക്കുന്നു. ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ അപ്പർ കട്ടിന് ശ്രമിച്ച രചിൻ രവീന്ദ്രയെ തേർഡ് മാനിൽ അക്ഷർ പട്ടേൽ ഓടിപ്പിടിച്ചു. സൂപ്പർ ക്യാച്ചായിരുന്നു. വരുൺ ചക്രവർത്തിയിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയ വില്യങ്ങും വില്യംസണും ചേർന്ന് പിടിച്ചു നിന്നെങ്കിലും റണ്ണിരക്കുയർത്താൻ കഴിഞ്ഞില്ല. വളരെ ബുദ്ധിമുട്ടുകയാണ് ഉണ്ടായത്. വില്യങ്ങിനെ ബൗൾഡാക്കിക്കൊണ്ട് വരുൺ ചക്രവർത്തിയാണ് വിക്കറ്റ് വേട്ട തുടങ്ങിയത്. അപ്പോൾ കിവി സ്കോർ 50 കടന്നിരുന്നില്ല. ഡാരിൽ മിച്ചലും വില്യംസൺ ചേർന്ന് കൂട്ടുകെട്ട് കിവീസിന് പ്രതീക്ഷ നൽകിയെങ്കിലും ഡാരിൽ മിച്ചലിനെ 17 റൺസ് കുൽദീപ് യാദവ് വിക്കറ്റിന് മുന്നിൽ കൊടുക്കുകയാണുണ്ടായത്. ടോം ലാദവിനെ 14 റൺസിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയപ്പോൾ ഗ്ലെൻ ഫിലിപ്പിനെയും മൈക്കിൾ ബ്രസ്വെല്ലിനെയും വീഴ്ത്തിയ വരുൺ ചക്രവർത്തി ന്യൂസിലൻഡിനെ നടുവൊടിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
അപ്പോഴും ഒരറ്റത്ത് പൊരുതി നിന്ന വില്യംസൺ ന്യൂസിലൻഡിന് പ്രതീക്ഷ നൽകിയിരുന്നു. റൺ നിരക്കിന്റെ സമ്മർദ്ദത്തിൽ കൂറ്റൻ ഷോട്ടിന് ശ്രമിച്ച വില്യംസനെ അക്ഷർ പട്ടേലിന്റെ പന്തിൽ KL Rahul stump ചെയ്ത് പുറത്താക്കുകയാണുണ്ടായത്. ആ സമയം 169 റൺസിന് കിവീസ് 7-ലേക്ക് വീണു. തോൽവി ഉറപ്പിച്ച കിവീസിനെ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർ ചെറിയൊരു പ്രതീക്ഷ നൽകി വമ്പനടികളേക്ക് അടിച്ചു. പക്ഷേ വരുൺ ചക്രവർത്തി തന്നെ ആ കൂട്ടുകെട്ട് തകർത്തു. മിച്ചൽ സാന്റ്നറിന്റെ സ്റ്റമ്പ് തെറിപ്പിച്ചു.